Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് വിശുദ്ധ തിരുവെഴുത്തുമായി പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല സമയങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വേദഭാഗം ഇപ്രകാരം വായിക്കുന്നു. എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു, കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് പരിശുദ്ധാത്മാവ് ഈ സമയത്ത് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും, കൂടെ നിൽക്കാമെന്ന് വാക്കു പറഞ്ഞവർ മാറി നിന്നാലും, ആമേൻ, വിശുദ്ധ തിരുവെഴുത്ത്, വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, കൂടെ നിൽക്കേണ്ടവർ മാറി നിന്നാലും മാറി നിൽക്കാത്ത നല്ലൊരു കർത്താവ് ഇന്ന് രാത്രിയിൽ ആമേൻ ഈ സമയത്ത് നമ്മളോട് ആമേൻ വചനത്തിലൂടെ ഇടപെടുകയാണ്. കർത്താവിന് സ്തോത്രം. ആ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ യോസഫിൻ്റെ ജീവിത ചരിത്രം വളരെ പരിചിതമുള്ള ജീവചരിത്രമാണ്. ദൈവത്തിന് സ്തോത്രം. മുപ്പത്തി ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് തന്നെക്കുറിച്ച് പറഞ്ഞ് ആരംഭം കുറിക്കുന്നത്. കർത്താവിന് സ്തോത്രം. ഈ പുസ്തകത്തിനകത്ത് നമുക്കറിയാം, ഏറ്റവും അധികം യാക്കോബ്, തൻ്റെ അപ്പനായ യാക്കോബ് യോസഫിനെ സ്നേഹിച്ചിരുന്നൊരു മകനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് സഹോദരന്മാരാൽ ഏറ്റവും പകയ്ക്കപ്പെടുവാനിടയായി തീർന്നു. അത് മാത്രമല്ല, മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാമത്തെ വേദഭാഗം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ആമേൻ യോസഫ് ഒരു സ്വപ്നം കണ്ടു. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. കർത്താവിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ തൻ്റെ ലൈഫിനകത്ത് നടക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് സ്തോത്രം, ദൈവം അവനെ കാണിച്ചു കൊടുത്തപ്പോൾ, സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തപ്പോൾ, അത് തൻ്റെ സഹോദരന്മാരോട് സ്നേഹപൂർവ്വം അറിയിച്ചപ്പോൾ ആമേൻ സഹോദരന്മാരുടെ പക്ഷത്ത് നിന്ന് ആശ്ലേഷണമല്ല കിട്ടുന്നത്, അവരേറ്റവും അവരെ പകയ്ക്കുവാനിടയായി തീർന്നു. ഒരു കാര്യം ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നു, കൂടെ നിർത്തേണ്ടവർ അവനെ പകച്ചു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ കൈമാറട്ടെ, നമ്മളെ കൂടെ നിർത്തേണ്ടവർ ഏറെ പകയ്ക്കുമ്പോൾ, ഏറെ പകയ്ക്കുന്നു എങ്കിൽ ഇന്ന് ഈ സമയത്ത് ചിന്തിക്കണം, അവിടെയും ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെയുണ്ട്. നമ്മെ പകയ്ക്കാത്ത, നമ്മെ മാറ്റി നിർത്താത്ത ഒരു നല്ല ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ഇരിക്കുവാനിടയായിത്തീരും. ദൈവത്തിന് സ്തോത്രം. ഈ മുപ്പത്തിയേഴാം അധ്യായത്തിൽ തന്നെ വായിച്ചു വരുമ്പോൾ ആമേൻ സ്തോത്രം, പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും കാണുവാൻ കഴിയുന്നു. ആമേൻ സ്തോത്രം. അപ്പനായ യാക്കോബ് യോസഫിനെ വിളിച്ചിട്ട് സഹോദരന്മാരുടെ ക്ഷേമം അറിഞ്ഞു വരുവാൻ പറഞ്ഞു വിടുന്ന സാഹചര്യത്തിൽ, സഹോദരന്മാരുടെ ക്ഷേമം അറിയുവാൻ വേണ്ടി തന്നെ കടന്നു പോകുന്ന ആ ആ സാഹചര്യത്തിൽ ദൂരമേ നിന്ന് സഹോദരന്മാർ കണ്ടു. ആമേൻ സ്തോത്രം. അതാ സ്വപ്നക്കാരൻ വരുന്നു, യോസഫ് വരുന്നെന്നല്ല, നമ്മുടെ സഹോദരൻ വരുന്നു എന്നല്ല.
ആമേൻ. അതാ സ്വപ്നക്കാരൻ വരുന്നു എന്ന് അവർ തമ്മിൽ തമ്മിൽ ആലോചന കൂടി, അവന് വിരോധമായി ആലോചന കൂടിയിട്ട് അവൻ അവൻ അടുത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ കരത്തിലുള്ള സാധനം പിടിച്ചു മേടിച്ചിട്ട് അവനെ ഒരു കുഴിയിലേക്ക് ഇട്ട് കളയുന്നൊരു കാഴ്ചയാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം മുപ്പത്തിയേഴാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. ആശ്വസിപ്പിക്കേണ്ടവർ, ദൈവത്തിന് സ്തോത്രം, കൂടെ നിർത്തേണ്ടവർ, ആമേൻ സ്തോത്രം, അവർ ദൂരമേ നിന്ന് കണ്ടപ്പോൾ തന്നെ സ്വപ്നക്കാരൻ വരുന്നു എന്ന് പറഞ്ഞ് കളിയാക്കി ആമേൻ സ്തോത്രം അവനെ അവൻ ഒറ്റപ്പെടുത്തി നിർത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ കൈമാറട്ടെ. ആമേൻ സ്തോത്രം. നമ്മൾക്ക് കിട്ടിയ ദർശനം മുഖാന്തരം, നമുക്ക് കിട്ടിയ നിയോഗം മുഖാന്തരം, കാഴ്ചപ്പാട് മുഖാന്തരം നാം ആരുടെയൊക്കെയോ മുൻപിൽ ആമേൻ ഒറ്റപ്പെടുന്നു എങ്കിൽ ഇന്ന് രാത്രി ഈ സമയത്ത് ആമേൻ ചിന്തിച്ചോ, ആമേൻ ദൈവസന്നിധിയിൽ ആമേൻ പറഞ്ഞു. ദൈവത്തിന് നമ്മളെ കൊണ്ട് വലിയ പദ്ധതികളുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവിക നിയോഗത്തിൽ, ദൈവിക പദ്ധതിയിൽ മുൻപോട്ട് പോകുവാൻ ഇന്ന് ഈ സമയത്ത് ദൈവം നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ സമയം ചിന്തിക്കേണ്ട കാര്യമാണ്. ദൂ ദൂരമേ നിന്ന് കണ്ടപ്പോൾ തന്നെ അവനെ ഏറ്റവും അവനെ കളിയാക്കുവാൻ, അവനെ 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 കളിയാക്കിയവർ പരിഹസിക്കുവാൻ തുടങ്ങുകയാണ്. അവനെ ഒരു പൊട്ടക്കുഴിയിലേക്ക്, വെള്ളമില്ലാത്തൊരു പൊട്ടക്കുഴിയിലേക്ക് അവനെ സഹോദരന്മാർ വലിച്ചെറിയുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ഭൂരിപക്ഷം പേരും ആമ യോസഫിനെ ഒറ്റപ്പെടുത്തി അവനെ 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 പരിഹസിക്കുമ്പോൾ ഭൂരിപക്ഷം പേർ നോക്കാതെ ന്യൂനപക്ഷമായി നിന്ന യോസഫിനോട് കൂടെ ഇരുന്നൊരു ദൈവത്തെയാണ് ഇന്ന് ഈ സമയത്ത് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ ആമേൻ ഓർപ്പിപ്പി ഓർമ്മിപ്പിച്ച് ഉണർത്തുവാനിടയായി തീരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ വരുമ്പോൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നു, പൊട്ടക്കുഴിയിൽ കിടക്കുന്ന ആ സഹായം ചോദിച്ച്, സഹോദരങ്ങളോട് സഹായം ചോദിച്ച് പൊട്ടക്കുഴിയിൽ കിടക്കുന്ന അതേ സഹോദരനെ യോസഫിനെ അവർ അത് അവിടെ നിന്ന് കയറ്റി മിദ്യാന്യ കച്ചവടക്കാർക്ക് വിറ്റുകളയുകയാണ്. അടുത്തൊരു സ്ഥലത്തിലേക്ക് അവർ വിറ്റുകളയുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നു. ആശ്വസിപ്പിക്കേണ്ടവർ, കൂടെ നിർത്തേണ്ടവർ, ആമേൻ സ്തോത്രം, അവരുടെ ക്ഷേമം അറിയാൻ ചെന്ന് അവരുടെ കൂടെ ഇരുത്തേണ്ട അവർ തന്നെ അവനെ പകയ്ക്കുകയും പരിഹസിക്കുകയും പൊട്ടക്കുഴിയിലിടുകയും ചെയ്യുവാനിടയായി തീരുന്നൊരു കാഴ്ച. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലെ വാക്യത്തിലേക്കാണ് നാം വായിച്ച് കേൾക്കുവാനിടയായി തീരുന്നത്. ആ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവൻ പോത്തിഫേരിന്റെ ഭവനത്തിൽ നിന്ന് കാരാഗ്രഹത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ പഠിക്കാൻ കഴിയുന്നത്. ഈ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലും അവൻ ദൈവത്തോടുള്ള ആരാധനയും ദൈവത്തോടുള്ള മനോഭാവത്തിലും ഒട്ടും കുറവ് വരുത്താതെ, പ്രശ്നങ്ങൾ തൻ്റെ മുമ്പിലുണ്ടായിട്ടും പ്രതികൂലങ്ങൾ ഉണ്ടായിട്ടും ഒറ്റപ്പെടലുകൾ ഉണ്ടായിട്ടും തന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോഴും മറ്റ് സ്ഥലത്തിലേക്ക് വിറ്റ് കളഞ്ഞപ്പോഴും അപ്പനെ കാണാൻ തിരികെ ഭവനത്തിലേക്ക് പോകാൻ ഒരു സാഹചര്യമില്ലാതെ തന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോഴും ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ച യോസഫിനെ മുപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ കാരാഗ്രഹത്തിനകത്ത് കിടന്നു. ആ മിഷ്ടോത്ര കാരാഗ്രഹത്തിനകത്ത് പാനപാത്രവാഹകൻ അവൻ്റെ അടുക്കൽ വന്ന് അവർ തമ്മിലുള്ളൊരു ഡിസ്കഷൻ അവിടെ കാണാൻ കഴിയുന്നു. ആമേ സ്വപ്നം വിവരിച്ചു കൊടുത്തപ്പോൾ ഞാൻ നിന്റെ കൂടെ കാണും, ഞാൻ നിന്നെ ഞാൻ നിന്നെ ഓർക്കും, ഞാൻ നിന്റെ കൂടെ നിന്നെ നിന്നെ ഞാൻ ഉയർത്തും, നിന്നെ ഞാൻ കൂടെ കാണുമെന്ന് പറഞ്ഞ പാനപാത്രവാഹകൻ പോലും അവൻ രക്ഷപ്പെട്ടപ്പോൾ പുറത്തു പോയപ്പോൾ അവൻ്റെ കാര്യം കഴിഞ്ഞ് അവൻ പോവുകയാണ് ചെയ്യുന്നത് കാണുന്ന കാഴ്ച. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കൂടെ കാണുമെന്ന് പലരും പറഞ്ഞേക്കാം. ഒരു നിശ്ചിത സമയം വരെ പലരും നമ്മുടെ കൂടെ കണ്ടെന്ന് വന്നേക്കാം. ദൈവത്തിന് സ്തോത്രം. ഒരു സമയത്തിൽ ഞാൻ കൂടെ കാണും, തോളോട് തോളൊപ്പം നിന്ന് ആ എല്ലാത്തിനും നമ്മുടെ കൂടെ കൂടി കൂടിയിട്ടുണ്ടായിരുന്നേക്കാം. പക്ഷേ ഒരു പ്രശ്നം വന്നപ്പോൾ, ഒരു പ്രതികൂലം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ നമ്മളെ വിട്ടിട്ട് പോയവർ അനേകർ കണ്ടേക്കാം. ദൈവത്തിന് സ്തോത്രം. നാം സ്നേഹിച്ചിട്ട് നമ്മെ സ്നേഹിക്കാത്ത പലരും കണ്ടേക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യും. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, കൂടെ കാണാമെന്ന് കാണുമെന്ന് പറഞ്ഞ പലരും നമ്മെ വിട്ടുപോയപ്പോഴും നമ്മെ വിട്ടുപിരിയാതെ, നമ്മെ വിട്ടുമാറാതെ സ്നേഹിക്കുന്ന, കൂടെ നിൽക്കുന്ന ആമേഷ്ടോത് ഒരു നാമമേ ഉള്ളൂ, അതെൻ്റെ അപ്പൻ്റെ നാമമാണ്, സർവശക്തനായ ദൈവത്തിൻ്റെ നാമം. കൂടെ കാണുമെന്ന് വാക്കു പറഞ്ഞവർ പോലും നമ്മെ വിട്ടു മാറിപ്പോയേക്കാം. കൂടെ കാണുമെന്ന് നാം പ്രതീക്ഷിച്ചവർ പോലും നമ്മെ വിട്ടുപോയേക്കാം. പക്ഷേ നമ്മെ വിട്ടുപോകാത്തൊരു സാന്നിധ്യമുണ്ടെങ്കിൽ, ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് ദൈവസ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. രാത്രി ഈ സമയത്ത് ശ്രദ്ധിക്കണമേ. പലരും വിട്ടുപോയതിൻ്റെ വിഷമത്തിലും വേദനയിലും ഒക്കെ ആയിരിക്കാം നമ്മൾ. പക്ഷേ വചനം നമ്മെ പഠിപ്പിക്കുന്നു, എന്നാൽ ഈ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു. ദൈവത്തിന് സ്തോത്രം. കൂടെ ഇരിക്കാമെന്ന് പ്രോമിസ് ചെയ്ത പലരും കണ്ടും കാണാതെയും വഴിമാറിപ്പോയപ്പോൾ, പോകുമ്പോൾ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തുന്ന വചനം, ആമേൻ, ഞാൻ പോകാമെന്ന്, ഞാൻ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സാഹചര്യം വരുമ്പോൾ വഴിമാറിപ്പോകുന്നവനല്ല, ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ ഇട്ടിട്ട് പോകുന്നവനല്ല. ഏത് പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിലും കൂടെ ഇരുന്ന് കൂടെ വഴി നടത്തുന്നവനാണ് ദൈവത്തിന് അടുത്ത അധ്യായത്തിൽ വായിക്കുമ്പോൾ കൂടെ ഇരുന്ന ദൈവം യോസഫിനെ നാൽപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വേദഭാഗത്തിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നു, ഇതാ മിസ്രയീം ദേശത്തിലൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്ന് ഫറവോൻ യോസഫിനോട് പറഞ്ഞു. എന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, സഹോദരങ്ങളോട്, കൂടെ ഇരിക്കാമെന്ന് പലരും പ്രോമിസ് ചെയ്തേക്കാം, പലരും പറഞ്ഞേക്കാം. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിനൊത്തവണ്ണം അവർ മാറിപ്പോയേക്കാം. അവർ കൂടെ കണ്ടില്ലെന്ന് വരാം. നമ്മൾ പ്രതീക്ഷിച്ച പലരും കണ്ടില്ലെന്ന് വരാം. പക്ഷേ ഈ സമയത്ത് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇടപെടുന്നത്, ആരും കൂടെ കണ്ടില്ലേലും, ആരും കൂടെ നടന്നില്ലേലും, ആരും കൂടെ ഇരുന്നില്ലേലും, ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും കൂടെ നിൽക്കാമെന്ന് വാക്ക് തരുന്ന ഒരേ ഒരു നാമം, അത് യേശുവിൻ്റെ നാമമാണ്. അത് ദൈവത്തിൻ്റെ നാമമാണ്. ആ കൂടെ ഇരി കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്താണ് റിസൾട്ട്? അതാണ് നാൽപ്പത്തി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വേദഭാഗം വായിക്കുന്നത്. മിസ്രയീം ദേശത്തിനൊക്കെയും ആ യോസഫിനെ മേലധികാരിയാക്കി. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ കൂടെയുണ്ട്. കൂടെയിരുന്ന് നമ്മെ നമ്മുടെ വാഗ്ദത്തത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ അനുഗ്രഹിക്കും, ആദരിക്കും. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.